കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ഇടുക്കി രൂപതയ്ക്ക് അത് ബി ജെ പിയുമായി കണക്ട് ചെയ്തും പോകുന്നുണ്ട്. ഇടുക്കി രൂപതയ്ക്ക് അങ്ങനെ ബി ജെ പിയുടെ പ്രത്യേക അനുഭാവമുണ്ടോ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ടോ മറ്റ് രണ്ട് മുന്നണികളിൽ നിന്ന്? എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് രണ്ട് മുന്നണികളും ഇടുക്കി രൂപതയെ ഒരുപാട് വിമർശനമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ വിമർശനത്തിൽ വലിയ കഴമ്പുള്ളതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. ഇത് രണ്ട് മൂന്ന് തലങ്ങളിലാണ് ഇത് നിൽക്കുന്നത്. ഒന്ന്, ഞങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിക്കോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ വേണ്ടി നിലകൊള്ളുന്നു, അവരുടെ ശബ്ദമായി വർദ്ധിക്കുന്നതല്ല. ഇത് തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. അത് ഈ പ്രണയച്ചതി, പ്രണയക്കുരുക്ക് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ക്യാമ്പസുകളിൽ എത്രയോ കൊലപാതകങ്ങൾ നടന്നു. ആസിഡ് ഒഴിച്ച് കത്തിച്ചു, ആളുകളെ പരസ്യമായി പാലായിൽ പോലും കുഞ്ഞുങ്ങളെ പ്രണയത്തിൻ്റെ പേരിൽ കുത്തിക്കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ അത് ദൈനംദിനം ഉണ്ടാവുകയാണ്, നിരന്തരമായിട്ടുണ്ടാവുകയാണ്. അപ്പം നമ്മൾ പ്രായപൂർത്തിയാകുന്ന കുട്ടികൾക്ക് പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ ക്ലാസ്സിലെ കുട്ടികളെ പ്രണയത്തെക്കുറിച്ചും അതിൻ്റെ നന്മയെക്കുറിച്ചും മോശത്തെക്കുറിച്ചും രണ്ട് സൈഡിനായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് സൈഡുകളെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ആണ് ഈ കേരള സ്റ്റോറി കാണിക്കാനായിട്ട് ഇടയാക്കി തീർത്തത്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതായിട്ടോ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിച്ചതായിട്ടോ അല്ല. നമ്മൾ പറയുന്ന ഒരു സ്റ്റാൻഡുണ്ട്. ഇത് നമ്മളല്ല വേറെ ആര് പറഞ്ഞു കൊടുക്കും. എൻ്റെ കുഞ്ഞിനോട് അരുത് എന്ന് പറയാനുള്ള കാര്യം എനിക്കല്ലേ ബോധ്യമുള്ളത്. അപ്പം ഞങ്ങൾ സഭയുടെ ആളുകൾ, മതാധ്യാപകർ, ഞങ്ങൾ വളരെ ആലോചിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ ദേവാലയത്തിൽ, ഞങ്ങളുടെ സ്കൂളിൽ കൊണ്ടിരുത്തി പ്രണയത്തിൻ്റെയും അതിൻ്റെ ചതിക്കുഴികളുടെയും നാനാവിധമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു ബോധ്യപ്പെടുത്തിയതിന് ശേഷം അതിന് കൊടുത്ത ആക്ടിവിറ്റികളുടെ ഭാഗമായി ദൂരദർശൻ സംപ്രേഷണം ചെയ്തൊരു സിനിമ, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിരിക്കുന്ന ഒരു സിനിമ, ഞങ്ങളുടെ ഈ ചെറിയ സ്ഥലത്ത് പോലും തിയേറ്ററിൽ പ്രദർശിപ്പിച്ചൊരു സിനിമ, ആ സിനിമയൊന്ന് കാണുകയും വിലയിരുത്തുകയും അതിൻ്റെ അർത്ഥത്തിൽ ഞങ്ങൾ പഠിപ്പിച്ച പാഠഭാഗങ്ങളെക്കുറിച്ച് നിങ്ങളുടെ റിവ്യൂ തരികയും ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് പൊളിറ്റിക്കലൈസ് ചെയ്യാൻ തരുന്നത് നിർഭാഗ്യകരമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ധ്രുവീകരണം, വർഗീയമായ ജാതീയമായ ധ്രുവീകരണം നടത്താൻ ശ്രമിക്കുന്നത് അവരുടെ മനസ്സിൻ്റെ മലിനതയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും ഒരു തെറ്റായ ദർശനത്തോടു കൂടിയല്ല ഇടുക്കി രൂപത ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത.
ഈ കേരള സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് അന്ന് നടന്നു ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഇടത് വലത് മുന്നണികളെ കടുത്ത വിമർശനമാണ് രൂപതയ്ക്കെതിരെ നടത്തിയത്. കഴിഞ്ഞ കുറച്ച് നമ്മൾ മാധ്യമങ്ങളുടെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് രൂപത നോക്കിക്കാണുന്നത്? എന്തുകൊണ്ടായിരിക്കും അവർ ഇത്രമാത്രം വിമർശനമായിട്ട്? കാരണം ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രണയ, നമ്മളിവിടെ മയക്കുമരുന്നിനെതിരെ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്, ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്, അക്രമങ്ങൾക്കെതിരെ, മറ്റെല്ലാ വിഷയങ്ങൾക്കെതിരെ പല ഇതുപോലെ സിനിമ കാണിച്ചും ഡോക്യുമെൻ്ററി കാണിച്ചൊക്കെ ബോധവൽക്കരണം. ഈ പ്രണയ ചതിയെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുത്തതിന് എന്തിനായിരിക്കും ഇവർ ഇത്രമാത്രം എന്താ പറയുക രൂപതയ്ക്കെതിരെ ഇതായത്?
അതിൻ്റെ അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഇത് നമുക്കങ്ങനെ ഒരു പബ്ലിക്കായിട്ട് പറയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഇത് ചില ആളുകളെയൊക്കെ സൂചിപ്പിക്കാനും, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചില ആളുകളെയൊക്കെ സൂചിപ്പിക്കാനും തങ്ങൾ അവരുടെ പക്ഷത്താണ് എന്ന് ബോധ്യപ്പെടുത്താനും ചിലരെ കുരുതി കൊടുക്കുകയും ചിലരെ ഇരയാക്കുകയും ചെയ്ത് ഈ ചൂണ്ടയിട്ട് ചൂണ്ടയിൽ മീനിട്ട് ഇരയിട്ട് മീൻ പിടിക്കുന്നത് പോലെ ചില വോട്ട് ബാങ്കുകളെ സ്വന്തമാക്കാനുമുള്ള ഒരു ഹീനശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞങ്ങളിത് കാണുന്നുള്ളൂ. ഈ നാട്ടിൽ കലാലയങ്ങളിൽ, സ്കൂളുകളിൽ, നമ്മുടെ കുടുംബങ്ങളിലല്ലേ എത്രയോ ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പം അതിന് ആവശ്യമായ രീതിയിലുള്ള ഒരു ബോധവൽക്കരണ ശ്രമം ഞങ്ങളിത് പബ്ലിക് പ്ലേസിൽ നടത്തിയതല്ല. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് നമ്മൾ ചന്തയെ കൊണ്ട് പ്രദർശിപ്പിച്ചതല്ല, അല്ലെങ്കിൽ നാനാജാതി മതസ്ഥരുടെ ഇടയ്ക്ക് കൊണ്ട് പ്രദർശിപ്പിച്ചതല്ല. ഞ നമ്മുടെ പള്ളികളിൽ, നമ്മുടെ സ്കൂളുകളിൽ നാല് ദിവസക്കാലം ഈ കുട്ടികളെ ചേർത്ത് നിർത്തി ഇതുമായി ബന്ധപ്പെട്ട നാനാവിധമായ കാര്യങ്ങളൊക്കെ ഒരു മതാധ്യാപകൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ സിനിമയൊന്ന് കാണൂ, ഇതിനകത്തൊരു പ്രമേയം ചർച്ച ചെയ്യുന്നുണ്ട്, അതിനെ വിലയിരുത്തൂ എന്ന് പറയുന്നതിനെ പ്രതിപക്ഷ നേതാവായാലും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ഇടുക്കി രൂപതയെ വിമർശിക്കുകയും സഭയെ വിമർശിക്കുകയും വ്യാജപ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നതും ചില കാര്യങ്ങളെ പർവ്വതീകരിച്ചു കാണിച്ച് സഭയെയും നമ്മുടെ പ്രവർത്തനങ്ങളെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലെ ഉത്തരം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വളരെ ലളിതമാണ്. ചില വോട്ട് ബാങ്കുകളെ നേടാനുള്ള ഹീനശ്രമത്തിൻ്റെ ഭാഗമാണ്. അതുമാത്രമേ ഞങ്ങൾക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
സാർ നേരത്തെ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പം നമ്മൾ ബോധവൽക്കരണം കൊടുക്കാണ്ട് വേറെ ആരും നമ്മുടെ കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കും? ക്രൈസ്തവരുടെ സൺഡേ ക്ലാസ്സിൽ അവരുടെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ച കാര്യത്തിൽ ഈ രാഷ്ട്രീയക്കാർ ഇത്രമാത്രം ചെയ്തതും അല്ലെങ്കിൽ ഇപ്പോൾ സഭയ്ക്കെതിരെ നിന്നതും ഒരുപാട് മുറിവുകൾ ക്രൈസ്തവരുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഈ രൂപത മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവരും രൂപതയ്ക്കൊപ്പം നിന്നിരുന്നു. അതൊരു അവരുടെ മനസ്സിലൊരു മുറിവുണ്ടാക്കിയിട്ടില്ലേ? ഒരു പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ ഈ അവസരത്തിൽ ഒരു സമുദായ സംഘടനാ പ്രവർത്തനത്തിൽ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പഠിപ്പിക്കലുകളുണ്ട്, ബോധവൽക്കരണങ്ങളുണ്ട്. ഇവരുടെയൊക്കെ അണികളെയും നേതാക്കന്മാരെയും പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ എന്താണ് എന്ന് ഈ പൊതുസമൂഹത്തോട് ഒരിക്കലും വിളിച്ചു പറയാറില്ല. തീവ്രവാദ നിലപാടുള്ള ആളുകളുണ്ട്. അത് ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ വ്യത്യാസമില്ലാതെ അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ നാട്ടിലെ ആളുകളോട് പറഞ്ഞിട്ടാണോ? എല്ലാ മതവിഭാഗങ്ങളും തങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരം വെളുക്കുന്നതിന് മുമ്പ് മതശാലകളിൽ കൊണ്ട് പഠിപ്പിക്കുന്നില്ലേ? ആ സിലബസ് ലോകത്ത് ആരുടെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടാണോ? ആ സിലബസ് എവിടെയെങ്കിലും പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തിട്ടാണോ? ആ സമൂ ആ സിലബസ് ഈ നാട്ടിലെല്ലാവർക്കും അംഗീകരിക്കാവുന്നൊരു സിലബസ് ആകണമെന്നില്ല. മറിച്ച് ആർക്കും കൊട്ടാവുന്ന ഒരു ചെണ്ട പോലെ ആർക്കും അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇടമായി നമ്മൾ ക്ഷമയുടെയും മാന്യതയുടെയും നമ്മൾ തീവ്രവാദമില്ലായ്മയുടെയും ഒക്കെ പ്രതിനിധികളായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ പാവപ്പെട്ടവനെ, ഈ നിസ്സഹായനെ ഈ ചൂണ്ടയിൽ കൊളുത്തിയിട്ടാൽ മറ്റു ചില വലിയ മത്സ്യങ്ങളെ പിടിക്കാനുള്ള ശ്രമം മാത്രമായിട്ടേ കാണുന്നുള്ളൂ. സമുദായ സംഘടന, പ്രത്യേകിച്ച് ഇടുക്കി രൂപതയിൽ സഭ ഈ കേരള സ്റ്റോറി കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചെന്നുള്ളതല്ല, ഈ പ്രണയച്ചതിക്കെതിരെ പ്രണയക്കുരുക്കുകൾക്കെതിരെ നടത്തിയ ബോധവൽക്കരണ ശ്രമങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണ അവിടുത്തെ ആളുകൾ നൽകുന്നത്. അത് സമുദായ സംഘടന ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വലിയ പിന്തുണയും പ്രോത്സാഹനമായിട്ട് നിൽക്കുകയാണ്. അത് രാഷ്ട്രീയക്കാർ എന്ത് പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു വിഷയം പോലുമല്ല. അതാണ് അതിൻ്റെ കാര്യം.